എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 3.5 മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 5500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായം കഴിഞ്ഞ ഒരു ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ചെവിയിറക്കം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ജന്മന ഇതിൻ്റെ ഫ്രണ്ട് രണ്ട് കൈക്കും ചെറിയ വളവുണ്ട്. എന്നാലും ബുദ്ധിമുട്ടുകളൊന്നുമില്ല. തീറ്റയും കുടിയും മറ്റ് നടക്കാനും ഒന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. ഓടാനെല്ലാം ഉഷാറാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. നിർത്താൻ അനുയോജ്യമായ വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. ഏകദേശം 75 ടു 80 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പുത്തനത്താണിക്കടുത്ത് മുട്ടിക്കാട്. 2 മാസം പ്രായമുള്ള 3 ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നെണ്ണം 1000 രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി വളർത്താൻ അനുയോജ്യമായ ഒരു സിരോഹി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാം ഉണ്ട്. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യം. 5 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റി HB cross മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,750 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഒരു വലിയ ബീറ്റൽ ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് 2 മാസം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും 2 പെണ്ണാട്ടും കുട്ടികളുമാണ്.
നല്ല ഇടനീട്ടം പൊക്കൊക്കെ ഉള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും അതിൻ്റെ 3 കുട്ടികളും കൂടി 45,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. 2 മാസം പ്രായമുള്ള ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 150ഓളം പീസ് വിൽപ്പനക്കുണ്ട്. മെയില് ഫീമെയില് എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 150 രൂപ. സ്ഥലം പട്ടാമ്പി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ബീറ്റിലെ മുട്ട കേട്ടോ. ഹക്കീക്കത്തിനും ഉദയത്തിനും നേർച്ചക്കും ഒക്കെ പറ്റി, വളർത്താനും നിർത്താനും ഒക്കെ പറ്റി നല്ല വലിപ്പമുള്ള സൈസ് ഒരു മുട്ടൻ.
മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു മലബാരി മുഴ ആട് വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരാടാണ്. ഒരു പ്രസവം കഴിഞ്ഞു. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ നിലവിൽ 4 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. അനുയോജ്യമായ ഈ മലബാരി മുഴ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. 2 പ്രസവം കഴിഞ്ഞു. കുട്ടികളെ പിരിച്ചാണ്. ഇപ്പോൾ നിലവിൽ 4 ഗ്ലാസിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. വലിയൊരു കാള വിൽപ്പനക്ക്. ഫാമുകൾ ക്രോസിംഗ് നിർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം.
വലിയ കാള കേട്ടോ. അല്ല, ഞാൻ വീഡിയോയിൽ
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 95,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും.
വലിയ കാളയാണ്. വീഡിയോയിൽ എത്ര കിട്ടുമെന്ന് അറിയില്ല.
സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ.
അതതിൻ്റെ നോക്കാനോ.
വലിയ പോത്തുകൾ വിൽപ്പനക്ക്. വലിയ പെരുന്നാൾ പ്രമാണിച്ച് പുതിയ ലോഡ് വന്നതാണ്. 1.5 കിൻഡൽ, 2 കിൻഡൽ, 2.5 കിൻഡൽ, 3 കിൻഡൽ വരെയുള്ള വലിപ്പമുള്ള പോത്തുകൾ വിൽപ്പനക്കുണ്ട്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യം. ഇത് കൂടുതൽ എണ്ണം ഉള്ളത് കൊണ്ട് തന്നെ വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടനാട് വിൽപ്പനക്ക് 1 വയസ്സ് പ്രായം, നല്ല തീറ്റയും കൂടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7350 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് മുട്ടനാടും കുട്ടി വിൽപ്പനക്ക് 6 മാസം പ്രായമാകുന്നു. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളമെല്ലാം ഉണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പൂക്കിപ്പറമ്പ്. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളമെല്ലാം ഉണ്ട്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,300 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. രണ്ടാം പ്രസവത്തിനായി ക്രോസ് ചെയ്ത രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. അതിൽ കാണുന്ന വെള്ള കളറിലുള്ള ആട് ഏകദേശം 6 ദിവസത്തിനുള്ളിൽ പ്രസവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിറച്ചനയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ടാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 26,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 80,000 രൂപ. സ്ഥലം വളാഞ്ചേരി. കൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.